കേരളത്തിലെ മുസ്ലിങ്ങളെ നോക്കി അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നോക്കി വർഗീയ വിഷം തുപ്പിയ പി സി ജോർജിനെതിരെ വേർ കുറെ ദിവസങ്ങൾക്കുള്ള പ്രതിഷേധങ്ങൾക്ക് ശേഷം കേസെടുത്തിരിക്കുകയാണ് കേരളത്തിലെ പോലീസ് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഇതിനോടനുബന്ധിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് കേസെടുത്തിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ കൂടിയാണ് കേസെടുത്തിരുന്നത്. ഏതായാലും പി സി ജോർജിനെതിരെ കേരളത്തിലെ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ കേരളത്തിലെ മതേതര സമൂഹങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള സംശയങ്ങളുണ്ട്. കാരണം ഏത് രീതിയിലുള്ള വർഗീയ പരാമർശങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും പി സി ജോർജിനെ പോലെയുള്ള അല്ലെങ്കിൽ അത്തരം ആളുകൾ എന്ത് പറഞ്ഞാലും ഏത് രീതിയിൽ മുസ്ലിം സമുദായത്തിന് നേരെ വെറുപ്പ് ഛർദ്ദിച്ചാലും അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നടപടികൾ ഉണ്ടാവാറില്ല എന്നുള്ള വലിയ വിമർശനം കേരളീയ പൊതുസമൂഹങ്ങൾക്കിടയിൽ നിന്നും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് കൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട സർക്കാരും അല്ലെങ്കിൽ അതിന്റെ സംവിധാനങ്ങളും ആഭ്യന്തര വകുപ്പും ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ ഇത്തരം ഇത്തരം വിദ്വേഷ പ്രചാരകർക്കെതിരെ കേസെടുക്കുകയോ അല്ലെങ്കിൽ കേസെടുത്താൽ തന്നെ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ബാക്കി നടപടികളിലേക്കോ കടക്കാറില്ല എന്നുള്ള വിമർശനങ്ങൾ ഉയരാറുണ്ട്. ഇപ്പോഴും പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നുള്ളത്. ഇത്രയും വലിയ വർഗീയ വിഷം തുപ്പിയ പി സി ജോർജിനെ ഇതുവരെയും കേരളത്തിലെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. എങ്കിൽ പോലും പി സി ജോർജ് കോടതിയെ സമീപിക്കുമോ മുൻകൂർ ജാമ്യം നേടുമോ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോ പരിശോധിക്കപ്പെടുന്നത്. അത്തരം കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും വിവിധ വിവിധ ഇടങ്ങളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ പി സി ജോർജിനെതിരെയുള്ള പരാതികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. വിവിധ ഇടങ്ങളിലെ പണ്ഡിത അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റികൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഇത്തരം പല ആളുകളും പരാതിയുമായിട്ട് രംഗത്ത് വരികയാണ്. ഇതിലൊക്കെ പോലീസ് കേസെടുക്കുമോ, കേസ് രജിസ്റ്റർ ചെയ്യുമോ, എന്തൊക്കെ നടപടികൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ കാര്യത്തെക്കുറിച്ച് ഉറ്റുനോക്കുകയാണ് കേരളത്തിലുള്ള മതേതര സമൂഹം എന്നുള്ളത്. എന്നാൽ പോലും പി സി ജോർജിന് കിട്ടേണ്ട മറുപടി എന്താണ് എന്നുള്ളത്, പി സി ജോർജിന് കൊടുക്കേണ്ട മറുപടി ഒരു എന്താണ് കേരളത്തിലുള്ള ഒരു ഉസ്താദ് കൊടുത്തിരിക്കുകയാണ്. ആ മറുപടി എന്താണെന്ന് നമ്മൾക്ക് കണ്ടു നോക്കാം.
നീ അത് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ.
ആ പോവാ പോവാ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പോവാ പോവാ പോവാ.
നീ അത് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ.
ഏ ധൃതി വെക്കല്ലേ പി സി, ഈ ബട്ടൺസ് ഇട്ടോട്ടെ. ആ അപ്പൊ ഞങ്ങള് മുസ്ലിമീങ്ങളൊക്കെ ഭീകരവാദികളും തീവ്രവാദികളൊക്കെയാണ്, ഞങ്ങൾ ഈ രാജ്യം വിട്ട് പോണെന്ന് പറയും. ഓക്കെ ശരി, അപ്പൊ എങ്ങോട്ടാ പോകേണ്ടത്? പാകിസ്ഥാനിലേക്ക്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഈ പാകിസ്ഥാനിലേക്ക് പോകുമ്പോഴേ ഞങ്ങളുടെ മുൻഗാമികളാകുന്ന കുറച്ച് ഭീകരവാദികളും തീവ്രവാദികളുണ്ടല്ലോ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെയൊക്കെ ഓർമ്മകൾ ഇവിടെ നിലനിൽക്കാൻ, ഇന്നും നിലനിൽക്കാൻ അവർ ഉണ്ടാക്കി വെച്ച ചില ചരിത്ര സ്മൃതികളുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ അതും കൂടെ എടുത്തുകൊണ്ട് പോയിക്കോട്ടെ.
കാരണം ഈ ഭീകരവാദികളുടെ ഓർമ്മകളൊന്നും ഇന്ത്യ മഹാരാജ്യത്ത് വേണ്ടെന്നേ. അപ്പൊ എന്ന് വരുമ്പോ ഞങ്ങൾ ഏതായിരുന്നാലും താജ്മഹൽ ഞങ്ങളെ കൊണ്ടുപോവാണ്. കുത്തുബ് മിനാറും ഇഞ്ഞെടുത്ത്, ചാർമിനാറും ഇഞ്ഞെടുത്ത്, മുഗൾ ഗാർഡൻ ഇഞ്ഞെടുത്ത്, ഫത്തേപൂർ സിക്രി ഇഞ്ഞെടുത്ത്, ആഗ്ര കോട്ട ഇഞ്ഞെടുത്ത്, അതുപോലെ തന്നെ ചെങ്കോട്ടയും ഞങ്ങൾ ഇഞ്ഞെടുത്തു. ഞങ്ങൾ പോവാണ്. ഓക്കെ. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഓ ഒരു സാധനം എടുക്കാൻ മറന്നുപോയി. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് നഗരവും കൂടി എടുക്കുക. കാരണം എന്താ അറിയോ, ഈ മുർഷിദാബാദ് നഗരം കണ്ടിട്ട് ബ്രിട്ടീഷ് വൈസ്രോയി റോബർട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, മുർഷിദാബാദ് നഗരത്തെ അപേക്ഷിച്ച് നോക്കുമ്പം ഞങ്ങളുടെ ലണ്ടൻ സിറ്റി ഒന്നും ഒന്നുമല്ല. അങ്ങനെ രാജ്യത്തിന്റെ പൈതൃകം അല്ലെങ്കിൽ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ ഒട്ടേറെ സംഭാവനകൾ ഞങ്ങളുടെ മുൻഗാമികളായ ഭീകരവാദികളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോകുമ്പോൾ വെറും കൈയോട് കൂടി അങ്ങ് പോകില്ല, ഞങ്ങൾ ഇതൊക്കെ എടുത്തിട്ടേ പോവുള്ളൂ. അല്ല പി സി ജോർജെ, ഈ നിങ്ങളുടെ കൂട്ടക്കാരാരെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? ഞങ്ങളങ്ങനെ കുറെ നാളുകൊണ്ട് ആലോചിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു കേൾക്കട്ടെ. ഈ വിൻസ്റ്റൺ ചർച്ചിലിന്റെ ഭാര്യയുടെ അണ്ടർ ഗാർമെന്റ് അല്ലാത്ത വല്ല എന്തെങ്കിലും ഉണക്കാനിട്ടത് തിരിച്ചെടുത്തോണ്ട് പോകാൻ മറന്നതല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടോ അവിടെ? തലയൊക്കെ ഇട്ടിരിക്കുന്നു ഉടച്ചോനെ. നീ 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 ചോദിക്കാം, അങ്ങനെ അല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണേ. നിങ്ങൾ എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തത്? നാണമില്ലേ വി സി ജോർജ് ചോദിക്കുകയാണ്, നാണവും മാനവും ഉളുപ്പില്ലേ? ഞാൻ ആ വേഷത്തിന്റെ ആ പ്രധാനപ്പെട്ട തലപ്പാവെടുത്ത് മാറ്റിയതിനു വേണ്ടി ഈ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഞാൻ ഈ ഭാഷയൊന്നും ഉപയോഗിക്കാറില്ല. നാണവും മാനമില്ലേ? ഈ രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ഹിന്ദുവും മുസൽമാനും കൈകോർത്ത് പിടിച്ചുണ്ടാക്കി ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കുമില്ലാത്ത നിങ്ങൾക്ക് എന്തിനേറെ ഈ എണ്ണൂറ് വർഷക്കാലം ഈ രാജ്യം ഭരിച്ച മുസ്ലിമീങ്ങൾ, ഇരുന്നൂറ് വർഷം ബ്രിട്ടീഷുകാരാകുന്ന ചില പ്രത്യേക വിഭാഗക്കാർ ഭരിച്ചു തീരുന്നതിന് മുമ്പ് അവർക്കെതിരെ ഇന്ത്യയിലെ വലിയൊരു ഭൂരിപക്ഷം വരുന്ന മനുഷ്യർ ഒറ്റക്കെട്ടായി നിന്ന് സമരം ചെയ്ത് ഇവിടുന്ന് ഓടിക്കേണ്ടി വന്നു. അവർക്കൊക്കെ മതമുണ്ടെന്നേ. ഈ സാക്ഷാൽ വിൻസ്റ്റൺ ചർച്ചിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പശ്ചിമ ബംഗാളിൽ പ്രതിവർഷം ലക്ഷക്കണക്കിന് മനുഷ്യർ പട്ടിണി കൊണ്ട് മരിക്കുന്നു. എങ്ങനെ ഈ പട്ടിണി കൊണ്ട് മരിച്ചത്? ഈ രാജ്യത്തിന്റെ വിഭവ സമ്പത്ത്, ഈ രാജ്യത്തിന് മുഴുവനും ഊട്ടാനുള്ള വിഭവ സമ്പത്ത് സമ്പത്ത് പശ്ചിമ ബംഗാളിൽ മാത്രം സംഭരിക്കാൻ കഴിയും. അത്രയും നല്ല വിളനിലമാണ്, കൃഷിയുടെ വിളനിലമായ പശ്ചിമ ബംഗാളിൽ നിന്ന് ആ ഭക്ഷ്യവസ്തുക്കൾ മുഴുവൻ കൊള്ളയടിച്ച് സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോയി. അതൊരു പരാതിപ്പെടാൻ വേണ്ടി ഇന്ത്യയിൽ നിന്നൊരു കത്ത് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വിൻസ്റ്റൺ ചർച്ചിൽ കൊടുത്തപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞറിയോ? അവരൊക്കെ പോയി ചാകട്ടെ, കാട്ട് മുയലുകൾ പെറ്റുപെരുകുന്ന പോലെ പെറ്റുപെരുകുന്ന വെറും മൃഗങ്ങളാണ് ഇന്ത്യക്കാരി എന്ന് പറഞ്ഞത് ചരിത്രത്താളിൽ ഞാൻ കാണിച്ചു തരാൻ കഴിയും. അങ്ങനെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഒരു മണ്ണാങ്കട്ടയും ചെയ്യാത്ത നിങ്ങളാണോ ഞങ്ങളോട് ഈ രാജ്യം വിട്ടു പോകാൻ പറയുന്നത്? ഞങ്ങൾ ഈ രാജ്യത്ത് പോകണമെങ്കിലേ ഈ രാജ്യത്ത് ഞങ്ങളുടെ മുൻഗാമികൾ ഉണ്ടാക്കിയ പൈതൃകങ്ങൾ മുഴുവനും ഞങ്ങൾ അതും കഷ്ടത്ത് വെച്ചിട്ടേ പോവുള്ളൂ. പറഞ്ഞ മനസ്സിലായ? നിങ്ങൾക്കെടുക്കാൻ വിൻസ്റ്റൺ ചർച്ചിലിന്റെ പെണ്ണുമ്പോളുടെ അണ്ടർ ഗാർമെന്റ് അല്ലാത്ത ഒരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല. അതുകൊണ്ട് മര്യാദക്ക് വർത്തമാനം
<laughs> ശരിക്കും അടിച്ച് അണ്ണാക്കിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. ശരിക്കും അണ്ണാക്കിൽ കൊടുത്തു അൻസാർ സുഹരി ആലപ്പുഴ എന്നുള്ള ഇസ്ലാമിക പണ്ഡിതൻ. ശരിക്കും ഈ പി സി ജോർജിന് വിൻസ്റ്റൺ ചർച്ചിലിന്റെ അണ്ടർവെയർ, ഭാര്യയുടെ അണ്ടർവെയർ അല്ലാതെ വേറെ എന്തുണ്ട് ഈ രാജ്യത്തിന് സംഭാവനയായിട്ട് നൽകിയത് എന്നുള്ളതാണ്. അപ്പോ ശരിക്കും പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ പി സി ജോർജിന്റെ ഈ രാജ്യത്തുള്ള കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ പിടിച്ചും കൊണ്ട് പി സി ജോർജ് ഇവിടം വിട്ടു പോവട്ടെ എന്നാണ് ഈ വിഷയത്തെ പറ്റി അത്യധികമായിട്ട് പറയാനുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മുസ്ലിം സമുദായത്തിനെതിരെ വെറുപ്പ് മാത്രം ചേർത്തിച്ച് വിദ്വേഷ പ്രചരണം മാത്രം നടത്തി അതിലൂടെ രാഷ്ട്രീയമായി നിലകൊള്ളുന്ന പി സി ജോർജ് എന്ന കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ മാലിന്യത്തെ കേരളത്തിൽ നിന്നും പുറന്തള്ളേണ്ടതുണ്ട്. അത് മതേതര സമൂഹത്തിന്റെ കൂടി ആവശ്യമാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ ഭരണകൂടം കേസെടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും രീതിയിലുള്ള നടപടികളിലേക്ക്, നിയമ നടപടികളിലേക്ക് കടക്കുമോ? പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുമോ? എന്നാൽ നേരത്തെ അറസ്റ്റ് ചെയ്തതുപോലെ നാട് നീളെ സ്വീകരണം കൊടുത്തുള്ള അറസ്റ്റ് ഘോഷയാത്രയായിരിക്കുമോ ഉണ്ടാവുക? ഇതൊക്കെ കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും പി സി ജോർജ് എന്ന കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ മാലിന്യത്തെ തുടച്ചു നീക്കേണ്ടതുണ്ട് കേരളത്തിൽ നിന്നും തന്നെ എന്ന് തന്നെയാണ് ഈ വിഷയത്തെ പറ്റി പറയാനുള്ളത്. ഒന്നുകൂടി ആവർത്തിക്കുന്നു, അദ്ദേഹത്തിനെതിരെയുള്ള ശക്തമായ അതിശക്തമായ നിയമ നടപടികൾ ഉണ്ടാക്കി ഈ ഒരു കേരളത്തിലുള്ള പ്രബലമായ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ കേരളത്തിന്റെ സർക്കാർ ആ കാര്യം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആർക്കെതിരെയും, ഏത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയും, ഏത് ഏത് എണ്ണത്തിൽ കുറഞ്ഞ വിഭാഗങ്ങൾക്കെതിരെയും വെറുപ്പ് ചർദ്ദിക്കാം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സമ സംസ്ഥാനമല്ല കേരളം, അത്തരം ഒരു സമൂഹമല്ല കേരളത്തിലുള്ള ജനങ്ങൾ എന്നുള്ളത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പി സി ജോർജിനുള്ള പരിപ്പും വടയും തീർച്ചയായും കൊടുക്കേണ്ടതുണ്ട്.